മലയാളി പ്രേക്ഷകരെല്ലാവരും ഇന്ന് കണ്ട് ഞെട്ടിയൊരു ചിത്രമായിരുന്നു സുരേഷ് ഗോപിയും ഭാര്യ Radhika യും അമല പോളും നടി Jomol ഉം നിൽക്കുന്നൊരു ചിത്രം. ഇവർ തമ്മിൽ ഇത്രയും സൗഹൃദമുണ്ടായിരുന്നു എന്നാണ് പ്രേക്ഷകർ നോക്കുന്നത്. കാരണം ഇവർ തമ്മിൽ ഇത്രയും സൗഹൃദമുണ്ടായിരുന്നുവെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. സുരേഷ് ഗോപിയും Jomol ഉം തമ്മിൽ തന്നെ സൗഹൃദമുണ്ടായിരുന്നതായി ഞങ്ങൾക്കാർക്കും അറിയില്ല. ഇതിനിടയിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ എപ്പോഴാണ് സംഭവിച്ചതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പ്രേക്ഷകരെല്ലാവരും അമ്പരന്ന് തന്നെയാണ് നോക്കുന്നത്. ഇപ്പോഴൊരു വിവാഹ ഫംഗ്ഷൻ എത്തിയ ഈ മൂവരും തമ്മിലാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇവർ മാത്രമല്ല, ഇതിനിടയിൽ സുരേഷ് ഗോപിയുടെ ഭാര്യയും കൂടി കാണാം. Amala Paul Suresh ഗോപിയുടെ ഭാര്യയെ കണ്ടതും ഓടി വരികയായിരുന്നു. കെട്ടിപ്പിടിക്കുന്നതും കാണാം. അധികം ആരോടും സംസാരിക്കാത്തൊരു പ്രകൃതമാണ് Radhika യുടേത്. എന്നാൽ amala paul അങ്ങനെയല്ല. അങ്ങോട്ട് കയറി സംസാരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും വളരെയധികം ഇഷ്ടമാണ്. താൻ ഗർഭിണിയായിരുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ജഗത്ത് തന്നെ പ്രപ്പോസ് ചെയ്തതെന്നും ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നും പോലും ഇപ്പോൾ അമല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ കേരളത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിട്ടും അമല അത് തുറന്നു പറഞ്ഞത് എനിക്കൊന്നും ഒളിക്കാനില്ല എന്ന ഒരു രീതി കൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് വേണം പറയാൻ. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമുള്ള ഒന്ന് തന്നെയാണ് ഇത് എന്ന് പറയണം. പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം കൂടിയായി ഇത് മാറുകയാണ്. amala paul നന്നായി മെലിഞ്ഞുവെന്നും ഇക്കൂട്ടത്തിൽ കമൻറ്റുകൾ വരുന്നുണ്ട്. Jomol ഉം അമല പോളും തമ്മിൽ എങ്ങനെയാണ് ഇത്രയും സൗഹൃദമെന്ന് ചോദിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഭാര്യ Radhika എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. Radhika യെ കണ്ടാൽ തന്നെ എല്ലാവരും സൗഹൃദം കൂടാൻ വരും. അത്രയേറെ മലയാളിത്തമുള്ളൊരു മുഖമാണ്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്നൊരു മുഖമാണ്. അതാണ് പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് വാർത്തകളിൽ പങ്കുവെക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ വൈറലാകുന്ന വാർത്തകളായി മാറുകയാണ് Radhika സുരേഷ് ഗോപിയുടെ ഫോട്ടോസും ചിത്രങ്ങളും. Radhika യും അമല പോളുമൊക്കെ വളരെയധികം സൗഹൃദത്തിലാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ കൂടെയാണ് നിൽക്കുന്ന Jomol ഉം. Jomol ഉം സുരേഷ് ഗോപിയും സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. എന്നാലും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണെന്ന് ഇപ്പോൾ മനസ്സിലായി. രണ്ടുപേരും ഇപ്പോൾ ഒരു വിവാഹ ഫംഗ്ഷന് പരസ്പരം കണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇത് തന്നെയാണ് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോഴിതാ ജഗത്തിനെയും അമല പോളിനെയും സുരേഷ് ഗോപിയുടെ ഫാമിലിയും Jomol ഇനെയും കണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. എല്ലാവരോടും സംസാരിച്ച അമലയെപ്പോലെ തന്നെ എല്ലാവരെയും നോക്കാനും ജഗത്തിനും അറിയാം. ജഗത്ത് അമലയ്ക്ക് പറ്റിയൊരു പാർട്ട്ണർ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ജഗത്ത് കുറച്ച് ഇൻട്രോവേർട്ട് ആണെങ്കിലും എല്ലാം മാറ്റാൻ വേണ്ടി അമലയുണ്ടല്ലോ. amala paul നല്ല തികഞ്ഞ ഒരു എക്സ്ട്രോവേർട്ട് തന്നെയാണ്. എല്ലാവരുടെ അങ്ങോട്ട് പോയി സംസാരിക്കാൻ നല്ല കഴിവുള്ളൊരു കുട്ടിയാണെന്ന് എല്ലാവരും എടുത്തു പറയാറുണ്ട് അമലയെക്കുറിച്ച്. എന്നാലും ഇപ്പോൾ പ്രസവശേഷം മെലിഞ്ഞതിനെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.